ഏത് പ്രതിസന്ധികളുടെ നടുവിലും ദൈവത്തിൻ്റെ ദൂത് നിങ്ങളോടുള്ള ബന്ധത്തിൽ ദൈവം അറിയിക്കുക തന്നെ ചെയ്യും. യോശുവായുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. കൂടെ ആരുമില്ലായിരിക്കാം പ്രിയരെ, പക്ഷെ കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം വേറെയില്ല. ഇന്നലകളിൽ ഭക്തന്മാരോട് കൂടെയിരുന്ന അതേ ദൈവം തന്നെ ഇന്ന് നിങ്ങളോടും കൂടെ ഇരിക്കുവാൻ പോകുന്നു. കൈവിടപ്പെട്ടു പോകയില്ല. ഈ ദൈവം നിങ്ങളെ ഉപേക്ഷിച്ച് കളയുകയില്ല. ധൈര്യമായിരിക്കുക. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങളെ ദൈവം മാനിച്ചിരിക്കും. കർത്താവ് കൂടെയിരിക്കും, നിങ്ങളുടെ കൂടെ നടക്കും. ഈ ദിവസം ദൈവം അതിനായി നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തെ ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.